ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ആശുപത്രിക്ക് പോവാണ് കേട്ടോ. എന്താണ്ടോ അവനല്ല, അവൻ ഒന്ന് കള്ളത്തരം കാട്ടിയിട്ട് പോയിട്ടില്ല. ഇതാ അവന് കുഞ്ഞുവിന് വയറുവേദനയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് നടന്നു പോകാം. ബസ്സൊന്നും കാണാനില്ല, വല്ല കാലിയോട്ടയും കിട്ടിയാൽ പോകണം ഉണ്ടോ. രാത്രിയൊക്കെ നല്ല വയറുവേദനയായിരുന്നു, എന്താണെന്നറിയില്ല. ഞങ്ങൾ ആശുപത്രിയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അവിടെ ആകെ ഒറ്റ ഡോക്ടറുള്ളൂ. ഒറ്റ ഡോക്ടർ.
ഞങ്ങളിവിടെ എത്തിയിട്ടോ. കുറച്ച് തിരക്കുണ്ടേ. ഒ പി ടിക്കറ്റൊക്കെ എടുത്തു. ഇരിക്കണം അമ്പടി അതായിരിക്കണം പുള്ളിക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒ പി ടിക്കറ്റ് എടുക്കണ സ്ഥലം. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതാ ഒരാളവിടെ കിടന്നുറങ്ങുന്നുണ്ട്. വയറുവേദനയുള്ള ആൾ കാർട്ടൂൺ കാണുന്നുണ്ട്. ഇതാളിതാ പകുതി എഴുതി വെച്ചിട്ട് മൂത്രമൊഴിക്കാനാ പറഞ്ഞ് താഴത്തേക്ക് പോയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കണം. വയറുവേദനയുള്ള ആൾ ഭക്ഷണം കഴിച്ചിട്ടോ. ഇനി അവന് മരുന്ന് കൊടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, രണ്ടും വേണം കേട്ടോ. അപ്പം നാ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.